നിങ്ങൾ കേൾക്കുന്നത് Ulakam Chuttum എൺപത് ദിനങ്ങൾ നോവൽ. രചന Jules Verne. പുനരാഖ്യാനം M K Gauri. Production copyright Storytel twenty twenty. രചയിതാവിനെക്കുറിച്ച് Jules Gabriel Verne ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഫെബ്രുവരി എട്ടാം തീയതി ഫ്രാൻസിൽ ജനിച്ചു. നോവലിസ്റ്റ്, കവി, നാടകരചയിതാവ് എന്നീ നിലകളിൽ പ്രശസ്തൻ. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ പാരീസിൽ നിന്നും നിയമബിരുദം നേടി. ഒരു വക്കീലായി തൊഴിൽ ജീവിതം തുടങ്ങിയെങ്കിലും എഴുത്തിനു വേണ്ടി അതുപേക്ഷിച്ചു. അഗതാ ക്രിസ്റ്റിയും വില്യം ഷേക്സ്പിയറും കഴിഞ്ഞാൽ ഏറ്റവുമധികം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള കൃതികൾ അദ്ദേഹത്തിന്റേതായിരിക്കും. ശാസ്ത്ര കാൽപ്പനിക നോവലുകൾ, ചെറുകഥകൾ എന്നിവയുടെ ആദ്യ ആവിഷ്കാരകനായി കണക്കാക്കപ്പെടുന്നു. പ്രശസ്തമായ രചനകൾ Journey to Centre of the Earth, From the Earth to Moon, Around the Moon, Twenty Thousand Leagues Under the Sea, Around the World in Eighty Days, The Mysterious Island. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അന്തരിച്ചു. പരിഭാഷകയെക്കുറിച്ച് എം കെ ഗൗരി. ആൻഡ്രേ മാൽറിക്സിന്റെ La Condition Humaine, Man's Fate വിവർത്തനം ചെയ്തിട്ടുണ്ട്. തൃശൂരിൽ താമസം. അധ്യായം ഒന്ന്. ഭൃത്യൻ യജമാനനെ കണ്ടെത്തുന്നു. എല്ലാ അർത്ഥത്തിലും തികഞ്ഞ ഒരു മാന്യൻ എന്നല്ലാതെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് കാലത്ത് ഫിലീസ് ഫോഗ് മറ്റൊരു തരത്തിലും അറിയപ്പെട്ടിരുന്നില്ല. പ്രശസ്ത നാടകരചയിതാവായിരുന്ന ഷെറിഡാൻ അന്ത്യശ്വാസം വലിച്ച സാവില്ലെ റോവിലെ ഏഴാം നമ്പർ വീട്ടിലായിരുന്നു ഫോഗ് താമസിച്ചിരുന്നത്. ആ മഹാനായ വാഗ്മിയിൽ നിന്നും തീർത്തും വ്യത്യസ്തനായിരുന്നു ഫിലീസ് ഫോഗ് പലതുകൊണ്ടും. കഴിയുന്നത്ര കുറച്ചു മാത്രമേ അദ്ദേഹം വായ തുറക്കൂ. ഈ നിശബ്ദത അദ്ദേഹത്തിന്റെ ജീവിതത്തെ കൂടുതൽ രഹസ്യപൂർണമാക്കി. ലണ്ടൻ നഗരത്തിലെ ഓഹരി വിപണികളിലോ പ്രമുഖ ഓഫീസുകളിലോ നീതിന്യായ സ്ഥാപനങ്ങളിലോ ഒന്നും തന്നെ ഫിലീസ് ഫോഗിനെ ആരും കണ്ടിട്ടുണ്ടാകില്ല. പ്രശസ്തമായ റീഫോം ക്ലബിലെ ഒരു സാധാരണ അംഗമായിരുന്നു അദ്ദേഹം, അത്രമാത്രം. സമ്പന്നനായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ സമ്പത്ത് എങ്ങനെ സ്വരൂപിച്ചെടുത്തു എന്നത് ഒരു സമസ്യയായി തുടർന്നു. കർശനമായ മിതഭാഷിയാകയാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും അത്തരം കാര്യങ്ങൾ പുറത്തു വന്നതുമില്ല. ഒരുപാട് സഞ്ചരിച്ച ആളായിരിക്കുമോ അദ്ദേഹം? ആയിരിക്കാനാണിട. എന്തെന്നാൽ ലോകപരിചയം ഇത്രയുമുള്ള ഒരാൾ വേറെ ഉണ്ടാവില്ല. എത്ര ദൂരെയുള്ള ഒരു സ്ഥലത്തെപ്പറ്റിയായാലും ചോദിച്ചോളൂ, അദ്ദേഹം കിറുകൃത്യമായ വിവരം തരും. മറ്റൊരു തരത്തിലുമല്ലെങ്കിൽ മനോവണ്ടിയിൽ അദ്ദേഹം എല്ലായിടത്തും സഞ്ചരിച്ചിട്ടുണ്ടാകും.
ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി ഫിലീസ് ഫോഗ് ലണ്ടൻ വിട്ടു പോയിട്ടില്ല. വീട് വിട്ടാൽ റിഫോം ക്ലബിന്റെ ഹാളിൽ, അവിടം വിട്ടാൽ തിരിച്ചു വീട്ടിൽ. ക്ലബ് ഹാളിൽ പത്രങ്ങൾ വായിച്ചും ചീട്ട് കളിച്ചും സമയം ചെലവഴിച്ചു അദ്ദേഹം. നിശബ്ദമായിരുന്ന് കളിക്കുന്ന ഈ കളിയിൽ മിക്കപ്പോഴും ജയം അദ്ദേഹത്തിനായിരുന്നു. ഇതിൽ നിന്നും കിട്ടുന്ന പണം അത്രയും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം വിനിയോഗിച്ചു. ഫോഗ് ചീട്ട് കളിക്കുന്നത് കളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. വിജയമെന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നില്ല. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം. സാവില്ലെ റോവിലുള്ള വീട്ടിൽ അദ്ദേഹം തനിച്ചായിരുന്നു താമസം. ബന്ധുക്കളാരും ഉണ്ടെന്ന് തന്നെ തോന്നിയിട്ടില്ല. ഉച്ചയൂണും അത്താഴവുമെല്ലാം എന്നും റിഫോം ക്ലബിലെ ഒരേ മുറിയിൽ ഒരേ മേശമേൽ തനിച്ചാണ് പതിവ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തികളിലും ഗണിതപരമായ ഒരു കൃത്യതയുണ്ടായിരുന്നു. എല്ലാ ദിവസവും കൃത്യം രാത്രി പതിനൊന്നരയ്ക്ക് ക്ലബ്ബ് വിട്ട് വീട്ടിലേക്ക് മടങ്ങും അദ്ദേഹം. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറുകൾ അടങ്ങുന്ന ഒരു ദിവസത്തിന്റെ പാതി ക്ലബിലും പാതി വീട്ടിലുമായി ചെലവഴിച്ചു. തന്റെ അത്യാവശ്യ കാര്യങ്ങൾ നോക്കി നടത്താനായി ഫിലീസ് ഫോഗിന് സദാ ഒരു വേലക്കാരനുണ്ടായിരുന്നു. എല്ലാ തരത്തിലും ചിട്ടയും കൃത്യനിഷ്ഠയുമുള്ള ആളായിരിക്കണം അയാൾ എന്ന കാര്യം നിർബന്ധം. അന്നേ ദിവസം, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ജെയിംസ് ഫോസ്റ്റർ എന്ന ജോലിക്കാരനെ ഫോഗ് പിരിച്ചുവിട്ടിരുന്നു. കാരണം എന്താണെന്നോ? താടി വടിക്കാനായി കൊണ്ടുവന്ന ചൂടുവെള്ളത്തിന്റെ താപം എൺപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന്റെ സ്ഥാനത്ത് എൺപത്തിനാലായിരുന്നു. തൽസ്ഥാനത്തേക്ക് പുതിയൊരു വേലക്കാരൻ
Sample complete. Ready to continue?